നവീകരിച്ച പാരിപള്ളി രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിന്റെ ഉദ്ഘാടനവും ഒൻപതാമത് വാർഷികാഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു. ചടങ്ങുകളുടെ ഔപചാരിക ഉദ്ഘാടനം ചാത്തന്നൂർ M L A G S Jayalal നിർവഹിച്ചു.
ഈ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനവും ഒമ്പതാം വാർഷിക ആഘോഷ പരിപാടിയും നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് സവിനയം പ്രഖ്യാപിച്ചുകൊണ്ട് കേക്ക് മുറിക്കുകയാണ്.
ഒരു ഗ്രാമിന് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനം. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും സ്വർണ്ണ കമ്മൽ സമ്മാനം. പഴയ സ്വർണം മാറ്റിയെടുക്കുമ്പോൾ പവന് ഇരുന്നൂറ് രൂപ അധിക മൂല്യം. ഒരു ഗ്രാം മുതൽ ഹോൾസെയിൽ പണിക്കൂലി തുടങ്ങി നിരവധി ഓഫറുകളാണ് പാരിപ്പള്ളി രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഓഫർ കാലാവധി. കല്ലുവാതുക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ശാന്തിനി, രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർ ഷാജഹാൻ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായിരുന്നു. ചടങ്ങിൽ രാജകുമാരി ഗ്രൂപ്പ് സഹകാരികളും പങ്കെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.